കുന്നംകുളം ചെറുവത്താണി സ്വദേശിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ചെറുവത്താണി സ്വദേശി അമ്മാട്ട് വീട്ടിൽ രവിയുടെ മകൻ 26 വയസ്സുള്ള കുഞ്ഞൻ എന്ന വിഷ്ണുവാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. മരണപ്പെട്ട വിഷ്ണു സ്ഥിരമായി കാവിലക്കാട് ആനയെ കെട്ടുന്ന സ്ഥലത്ത് പോയിരുന്നതായും ഇത് സുഹൃത്തുക്കൾക്ക് ഇഷ്ടമല്ലെന്നും പറയുന്നു. ഇതേ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടെ സുഹൃത്തുക്കൾ യുവാവിനെ ആക്രമിക്കുകയും ആക്രമണത്തിൽ യുവാവ് മരണപ്പെടുകയായിരുന്നുവെന്നും പറയുന്നു. യുവാവ് ബോധരഹിതനായി വീണതോടെ സുഹൃത്തുക്കൾ കുന്നംകുളം ദയ റോയൽ ആശുപത്രിയിൽ എത്തിച്ചു. ബൈക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയതാണെന്നാണ് ഇരുവരും ഡോക്ടറെ അറിയിച്ചിരുന്നത്. എന്നാൽ പരിശോധനയിൽ അസ്വാഭാവികത തോന്നിയ ഡോക്ടർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. വിഷ്ണുവിന്റെ മരണമറിഞ്ഞ് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ആശുപത്രിയുടെ ജനൽ ചില്ല് അടിച്ചു തകർത്ത് കൈനരമ്പിന് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.